Hello, welcome back to our channel. അപ്പോൾ ഇതൊരു നന്ദി പറച്ചിൽ വീഡിയോ ആയിട്ട് കണക്കൂട്ടിയാൽ മതി കേട്ടോ. ഞങ്ങളുടെ 11-ാമത്തെ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞതിന് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുണ്ട്. വീഡിയോസ് എല്ലാവരും കണ്ടു, ഞാൻ കണ്ടു. എനിക്ക് വിഷ് ചെയ്തവരെല്ലാവരും ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. താമസിച്ച് വിഷ് ചെയ്തവരും നേരത്തെ വിഷ് ചെയ്തവരും എല്ലാവരും എടുത്തിട്ടുണ്ട് കേട്ടോ. മിസ്സായിട്ടുണ്ടോ അറിയത്തില്ല എല്ലാവരുടെയും. അപ്പം എങ്ങനെ വിഷ് ചെയ്ത എല്ലാവർക്കും thank you, thank you so much. നമുക്ക് ഇനിയും നല്ല നല്ല രീതിയിൽ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത് വേറൊന്നുമല്ല, ഈ വർഷത്തെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ കണ്ടുപിടിച്ചതാണ്, എനിക്കറിയത്തില്ല കേട്ടോ. ഈ ഒരു 10 വർഷത്തിനുള്ളിൽ ഇങ്ങനൊരു ഡേറ്റ് വന്നിട്ടില്ല. കാരണം ഓഗസ്റ്റ് 28 കഴിഞ്ഞിട്ട് 5, 6 ആ സമയത്ത് ഓണം. അപ്പോൾ കറക്റ്റ് ഓഗസ്റ്റ് 28 കഴിഞ്ഞ് ഒരാഴ്ചയായപ്പോൾ ഞങ്ങൾക്കൊരു ആക്സിഡൻ്റ് ആയിട്ട് ഞങ്ങൾ വീണു, ഞാൻ വീണു, എൻ്റെ കൈയൊക്കെ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഉത്രാടത്തിന്, എനിക്ക് ഓർമ്മയുണ്ട്, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വരുന്ന ഉത്രാടത്തിനാണ് തിരുവോണത്തിന് ഞാൻ സദ്യ കഴിച്ചത് സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് ഡേറ്റ് വരുന്നത് ഈ 11-ാമത്തെ വർഷമാണ്. എനിക്കൊന്നിങ്ങനെ എന്താ കാലചക്രമോ അങ്ങനെയൊക്കെ എന്തുണ്ട്, അത് കറങ്ങി തിരിഞ്ഞ് വരുന്നത് ഈ 11 വർഷം കൂടുമ്പോഴാണോ കറക്റ്റ് ഡേറ്റ് വരുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് എൻ്റെ അറിവിൽ ഇപ്പോഴാണ് കേട്ടോ കറക്റ്റ് വന്നേക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയല്ല, നേരത്തെ വന്നിട്ടുണ്ട് എന്നുള്ളതാണെങ്കിൽ അറിയാമെന്നുള്ളതാണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് എൻ്റെ ഒരു ഓർമ്മയ്ക്ക് ഇതുവരെ വന്നിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ആ ഡേറ്റ് ഇങ്ങനെ വന്നേക്കുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി നമ്മുടെ ഈ വർഷത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഉണ്ട്. അപ്പം വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. ഈ വെഡിങ് ആനിവേഴ്സറിക്ക് വർക്കിംഗ് ഡേ ഒക്കെ ആയിരുന്നു, എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ നമുക്കൊന്ന് ചെറിയ രീതിയിലൊക്കെ സെലിബ്രേറ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റി കേട്ടോ. അപ്പോൾ എന്നെ വിഷ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും വീണ്ടും വീണ്ടും thank you പറയുകയാണ്. നന്ദിയുണ്ട്, കടപ്പാടുകളുണ്ട്. എല്ലാവരും നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയ ഇടുന്ന നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് കറക്റ്റിന് വരുന്നതായിരിക്കും കേട്ടോ. നല്ല രീതിയിൽ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് പോകണമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ മുന്നേറാൻ പറ്റും കേട്ടോ. ഇത് ഒരു സ്പെഷ്യലാണ് കേട്ടോ. ഞാനിവൾ വിഷ് ചെയ്തത് വിക്കു ഇട്ടതുകൊണ്ടല്ലേ ഇത് പറഞ്ഞപ്പോഴവൾ അപ്പോഴേ വീഡിയോ കോൾ വിളിച്ചത് കേട്ടോ. അതാണ് ഞാൻ ഓഫീസിലാണ്, അവളും ഓഫീസിലായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രസമായിട്ട് തോന്നി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ച് അതുകൂടി ഞാൻ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തതാണ് കേട്ടോ. വിഷ് ചെയ്തിട്ട് വിക്കു വിഷ് ചെയ്തിട്ടല്ലേ എടി നീ വിഷ് ചെയ്തെന്ന് പറഞ്ഞു അപ്പോഴേ എൻ്റെ വീഡിയോ കോൾ വിളിച്ചു കേട്ടോ. അപ്പോൾ ഇവരുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് കുട്ടികളെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. കല്യാണമായി, അടുത്ത വർഷം കല്യാണമൊക്കെയാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഞാൻ വരുമോ വേണ്ടില്ലെന്ന് ആലോചിക്കുന്നുണ്ട്, എനിക്ക് കുറച്ച് ആലോചിക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കാണ് മുഖം ചുളിക്കുക ചേട്ടാ പോകാതിരിക്കില്ല, നമുക്ക് പോകാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ആഘോഷിക്കും. ഇവരുടെ കല്യാണം എന്നൊക്കെ പറയുന്നതും അവരുടെ ഫംഗ്ഷൻ എന്നൊക്കെ പറയുന്നത് നമുക്ക് ഭയങ്കര വിലപ്പെട്ട സംഭവമാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും വീണ്ടും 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 thank you.